Hello.
Hello,
Hello, good morning എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
അപ്പോൾ ദേ നമ്മുടെ ഷിപ്പിൽ നിന്ന് ഡേ 2 ആണല്ലേ. നമ്മുടെ ഇന്നലെ കഴിഞ്ഞ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ അല്ലേ ജോക്കുട്ടാ?
യമ്മി.
ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും ഇവിടെ രാവിലെ 6:30 മുതലുണ്ടല്ലേ ചായ?
അതെ,
രാവിലെ 6:30 മുതൽ 10:30 വരെയാണ് ബ്രേക്ക്ഫാസ്റ്റ് സെർവ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ അല്ലേ?
വാട്ടർ സ്ലൈഡ് ഉണ്ട്, മാജിക് ഷോ ഉണ്ട്,
നമ്മള് കടലിന്റെ ഒത്ത നടുക്കല്ലേ ഇപ്പോ?
ആ
മാജിക് ഷോ ഉണ്ട്, ഡിസ്കോ ഉണ്ട്, ഡാൻസിങ് ഉണ്ട്,
ജോ പോയി ഡിസ്കോ ഒക്കെ കളിച്ചായിരുന്നു കേട്ടോ ഇന്നലെ അല്ലേ? ജോ ഡിസ്കോ ഒക്കെ കളിച്ചിട്ടായിരിക്കുന്നത്.
പിന്നെ പൂളുണ്ട്.
പൂളുണ്ട്, അതെ അതെ അതെ. അപ്പൊ ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞ നടുക്കടലിലാന്ന് തോന്നുന്നു. നല്ല കാറ്റുണ്ട്, പിന്നെ ഒത്തിരി വേവ്സ് ഒക്കെ ഉണ്ട്.
ദേ
അതെ അതെ, തിരമാലകൾ ഭയങ്കര ശക്തമായിട്ടുണ്ട്.
പപ്പയുടെ ഫോണ് താഴെ ഇരുന്നത്
കടലിന്റെ ഒത്ത നടുക്കേക്കടെ പൊക്കോണ്ടിരിക്കുകയല്ലേ.
ഇതൊരു ഭയങ്കര നല്ലൊരു ഫീലിംഗ് ആട്ടോ. ഞാൻ ഇന്നലെ രാത്രി എനിക്ക് തോന്നുന്നു ഒരു 2-3 മണിക്കൂറോളം രാത്രിയിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് നല്ല രസം ഉണ്ടായിരുന്നു ഇരിക്കാനായിട്ട് കേട്ടോ. ഈ കടല് നോക്കി ഇങ്ങനെ ഇരിക്കാൻ
കണ്ടോ? ബാക്കി ഒട്ടുമില്ല.
നല്ല ഒരു എന്താ പറയാ അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
നമ്മുടെ ചുറ്റോട് ചുറ്റും കടല് മാത്രമേ ഉള്ളല്ലേ.
കടല് മാത്രമേ ഉള്ളൂ.
അപ്പൊ മമ്മി നമുക്ക് തിന്നാം.
നമുക്കെന്നാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയാലോ എന്നാ?
യാ.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം.
അപ്പൊ ഞങ്ങളെന്നാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ കേട്ടോ. കഴിച്ചിട്ട് വരാവേ. അപ്പൊ ഇതാണ് നമ്മുടെ ഹോൾ വേ ഉണ്ട്. ഇതിങ്ങനെ അങ്ങ് കണ്ടെത്താ ദൂരം കിടക്കുവാണ്. ഇതുപോലെ തന്നെ അപ്പുറ സൈഡിലും
ഇത് പിന്നെ ഇതിന്റെ പല സൈഡിലും ഇതേപോലെ ഹോൾവേസ് ഉണ്ട് എല്ലാ ഏരിയാസിലും.
ഉണ്ട് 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 ഉണ്ട്. ഒത്തിരി ദൂരമുണ്ട് കേട്ടോ.
പിന്നെ
നമ്മുടെ ഡെക്ക് 11 ആണ്.
മേളിലേക്കാ
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സെർവ് ചെയ്യുന്നത് 14-ലാണ്. അപ്പൊ നമുക്ക് സ്റ്റേഴ്സ് എടുക്കാം, സ്റ്റേഴ്സ് എടുക്കാം.
നമുക്ക് ലിഫ്റ്റിൽ പോണോ സ്റ്റേഴ്സ് പോണോ? ഓക്കെ ജോ, പയ്യെ പോ.
whoever gets there first will be the winner.
അപ്പൊ ഇവിടെയാണ് നമ്മുടെ പാൻട്രി. പോയാലോ?
Yeah.
കുറച്ച് ഇവിടുന്ന് കുറച്ചും കൂടെ പോവാനുണ്ട്.
ആ കുറച്ചുണ്ട്.
നമ്മുടെ പാൻട്രിയിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ ഈ ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂള്. അപ്പോൾ ഇത് രാവിലെ സമയമായതുകൊണ്ട് ആൾക്കാരും വന്നിട്ടില്ല, പൂളിൽ ആരുമില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയ സമയമാണ്. ഇതൊരു ഫാമിലി പൂളാണ്. കൂടാതെ ഇവിടെ 2 ജക്കൂസിയും ഉണ്ട്. അതുപോലെ സൈഡിലൊക്കെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മിനി ബാറും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഡ്രിങ്ക്സ് ഒക്കെ വേണമെങ്കിൽ മേടിക്കാം.
അപ്പോൾ ഇതുപോലെ തന്നെ ഒരു പൂള് തന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലും അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ പാൻട്രിയുടെ എൻട്രൻസ്, the pantry restaurant. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫുഡെല്ലാം അൺലിമിറ്റഡ് ആണ്, അതുപോലെ ഫ്രീ ആണ്. പിന്നെ പാൻട്രിക്കകത്ത് നമുക്ക് നോക്കിയാലോ ഒരുപാട് പേർക്ക് ഒരേ സമയം ഇരുന്ന് ആഹാരം കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഒത്തിരി സീറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ.
അങ്ങനെ രണ്ട് ഓംലെറ്റും കൂടി എടുത്തു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തിയിരിക്കുവാണ്. നമ്മുടെ സീ വ്യൂവിലാണ് കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് എന്തൊക്കെയോ കുറേ അലകിലും ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തേക്കുന്നത് രണ്ട് ക്രൊസോൺ, പിന്നെ ഇതൊരു സിനമൺ സ്വേളും ഒരു ഹേസൽനട്ട് സ്വേളും, പിന്നെ രണ്ട് ഓംലെറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് പഫ് ജോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് പോയി എടുത്തോണ്ട് വന്നേക്കുവാണ്. ഇതൊരു മിക്സഡ് ബെറിയുടെ ഒരു യോഗേർട്ടാണ്, പല പല ഫ്ലേവറുണ്ട്. പിന്നെ ഇത് ഞാൻ ഒരു സ്റ്റിർ ഫ്രൈഡ് റൈസ്, ഓംലെറ്റ്, പിന്നെ ചിക്കൻ സോസേജ്, പിന്നെ some stir fried vegetables.
Sausage.
Stir fried vegetables ഇത്രയാണ് സെക്കൻഡ് ട്രിപ്പ്. ഇത്രയും കഴിക്കുവാണ് കേട്ടോ. വേറെ കുറേ കുറേ വെറൈറ്റി ഉണ്ടല്ലേ, ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ.
അതെ
അപ്പോൾ വയറ് നിറഞ്ഞോ?
Yeah.
നിറഞ്ഞോ? ഇവിടെ വയറൊക്കെ നിറഞ്ഞു, നമ്മളെല്ലാവരുടെയും വയറ് നിറഞ്ഞു. ഇപ്പൊ നമ്മൾ ലാസ്റ്റായിട്ട് ഒരു കോഫി കുടിച്ച് നിർത്താന്ന് വിചാരിച്ചല്ലേ ലിജേ?
അതെ
ഒരു കോഫി കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് പോകുന്നതായിരിക്കും കേട്ടോ.
പിന്നെ പാപ്പ വണ്ടി വെച്ചിട്ട് നമുക്ക് ഇവിടെ we can take a look around.
ആണോ?
Going up the stairs, down the stairs.
യാ. അപ്പൊ അങ്ങോട്ട് നല്ല കരകാണ കടലാണ് നോക്കിയേ.
ഇത് നമ്മുടെ ഷിപ്പിലെ വൺ ഓഫ് the activities ആണ്. ഇത് നമ്മുടെ ഡാൻസ് ക്ലാസ് ആണ്. എല്ലാ ദിവസവും നമ്മളെ ഈ ഡാൻസേഴ്സ് വന്നിട്ട് ഓരോ സോങ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റെപ്സ് നമ്മളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പഠിപ്പിച്ചിട്ട് നമ്മൾ ഒരുമിച്ച് ഡാൻസ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തീം ഡിസ്കോ തീം ആയതുകൊണ്ട് തന്നെ 70s disco സോങ്ങിൻ്റെ സ്റ്റെപ്സാണ് ഇപ്പോൾ അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് എനിക്ക് പാട്ടിടാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എനിവേ നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ട് ഈ ഒരു ഡാൻസ് ക്ലാസ് ശരിക്കും ഭയങ്കര സൂപ്പർ ഫണ്ണാണ് കേട്ടോ. അടിപൊളിയായിരുന്നു.
അപ്പം നമ്മൾ ഒരു 11 മണിയായി. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു ചെറിയ കോഫി ഇട്ട് കുടിച്ച് ഈ തിരയൊക്കെ കണ്ട് കടലൊക്കെ കണ്ട് ഇവിടെ ഇരിക്കാന്നല്ലേ.
അതെ.
ജോകൂട്ടാ കോഫി എങ്ങനെയുണ്ട്? ജോകൂട്ടിനും കോഫി കുടിക്കുക അവിടെ. ഞങ്ങൾ മൂന്നുപേരുടെ കോഫി കുടിക്കുവാണ്.
അപ്പൊ നമ്മുടെ അതെ.
കാരണം വെറൈറ്റി ഓഫ് ഫുഡുണ്ട്, ഓരോ സമയത്തും ഓരോരോ മെനു ആണ്. പിന്നെ കൂടാതെ നമുക്ക് ഐസ്ക്രീം ഷോപ്പുകളുണ്ട്, മിൽക്ക് ഷേക്ക് ഉണ്ട്, ബാറുണ്ട്, അങ്ങനെ പല പല സൗകര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ റൂമിൻ്റെ അകത്ത് തന്നെ നമ്മളിരുന്ന് നമുക്ക് ഭയങ്കര ബോറടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി വന്ന് പല പല കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഒത്തിരി പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് പ്രോഗ്രാംസിലൊക്കെ പങ്കെടുത്തല്ലേ.
അതെ.
അപ്പൊ നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഷിപ്പിന്റെ ഏറ്റവും ടോപ്പ് ഡെക്കിലാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ നല്ല അടിപൊളി സീലിംഗ് ഒക്കെയാണ്, ഭയങ്കരമായിട്ട് ഡെക്കറേറ്റീവ് lights ഒക്കെ വെച്ചിട്ട്.
With stars.
Yeah stars, യാ, അപ്പൊ ഭയങ്കര അടിപൊളി ലൈറ്റിംഗ് ഒക്കെയാണ്.
And it's like we're in space.
പിന്നെ ഇവിടെ നല്ല വൈബാണ് കേട്ടോ.
And next to it is the sea.
See, വലിയ വലിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് സീ കാണാം. അതുപോലെ ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ആണെങ്കിലും ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു ലോഞ്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന, പല വെറൈറ്റി. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുകയോ ഡ്രിങ്ക്സ് കഴിക്കാം, നമുക്ക് ഡ്രിങ്ക്സ് കഴിക്കാം, വെറുതെ ചുമ്മാ വർത്താനം പറഞ്ഞില്ലെങ്കിൽ വർത്താനം പറഞ്ഞിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കോസി സ്പേസ് ആണിത്. കിടന്ന് വേണമെങ്കിൽ ഉറങ്ങുകയും ചെയ്യാം കുറച്ചു നേരം, അല്ലേ?
അതെ.
അപ്പൊ എനിവേ ഇതാണ്.
Look up there.
അതെ, എവിടെ ആ സ്റ്റാർസിന്റെ സീലിങ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത് കണ്ടോ?
There.
ഒരു ജോഹാൻ പറഞ്ഞ പോലെ ഒരു സ്പേസ് കൈൻഡ് ഓഫ് ഫീലിംഗ് വരും നമുക്ക് ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ.
Yeah.
അപ്പം നമ്മൾ ഇനിയും ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ലഞ്ചിന് വന്നേക്കുവാണ് കേട്ടോ. ഇതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊരു താലി മീൽസ് ആണ്. നമുക്ക് ഇത് ലെമൺ റൈസ് ആണ്. പിന്നെ നമ്മുടെ ദാൽ കറിയുണ്ട്, പിന്നെ 2 പൂരിയുണ്ട്, പിന്നെ ഇത് വെജിറ്റബിൾ മഖിനി എന്നാണ് പറഞ്ഞത്, പിന്നെ ഇത് മദ്രാസ് ചിക്കൻ കറി. അപ്പം ഞാൻ ഇതാണ് എടുത്തേക്കുന്നത്. ഞാൻ എടുത്തേക്കുന്നത് എന്തുവാ? ആഹാ ഹാ ഹാ ഹാ, ഫിഷ് ആൻഡ് ചിപ്സ്.
ബർഗർ.
അത് വെജിറ്റേറിയൻ ബർഗർ അല്ലേ? ജോക്കുട്ടനോ ഫിഷ് ആൻഡ് ചിപ്സ് തന്നെ എടുത്തേക്കുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് സ്വിമ്മിംഗ് പൂളിൽ പോയി ഒന്ന് ചെറുതായിട്ട് കുളിക്കുകയൊക്കെ ചെയ്തല്ലേ ജോക്കുട്ടാ? എന്നിട്ട് ഞങ്ങളതേ ഇപ്പം നമ്മുടെ ലോഞ്ചാണത്. ഇവിടെ ഇതുപോലെ ഇഷ്ടംപോലെ ലോഞ്ചുകളുണ്ട്. ഭയങ്കര കംഫർട്ടബിളും സീ വ്യൂ ഒക്കെ ആയിട്ട് അടിപൊളി ലോഞ്ചുകളുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് റിലാക്സ് ചെയ്യാം കേട്ടോ, അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് വൈബ് ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണ്.
Oh, I'm on this.
Joe enjoy ചെയ്യുന്നുണ്ടോ ജോക്കുട്ട ക്രൂസ്?
Yeah.
പിന്നെ ഇവിടെ നമുക്കൊരു ഐസ്ക്രീം ഷോപ്പുണ്ട്. അതിൻ്റെ പേര് New Zealand natural premium ice cream ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് മിൽക്ക് ഷേക്ക്, അതുപോലെ തന്നെ പല വെറൈറ്റി കോഫി, ഐസ്ക്രീംസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ജോക്കുണ്ട് ഇവിടെ നിന്നൊരു അടിപൊളി ഐസ്ക്രീം ദേ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്നൊരു മിൽക്ക് ഷേക്കും മേടിച്ചു കേട്ടോ.
ഹലോ, അപ്പൊ ഞങ്ങള് ജോക്കുട്ടനൊരു ഐസ്ക്രീമും ഞാനൊരു ചെറിയ ഷേക്കും ഒക്കെ കുടിച്ച് 4 മണിക്ക് നമ്മള് ചെറിയ കടൽക്കാറ്റൊക്കെ ആസ്വദിച്ചിരിക്കുക കേട്ടോ. ചെറിയൊരു കാനോപ്പിയാണിത്. ഇതുപോലെ കുറേ കാനോപ്പീസ് ഉണ്ട് കേട്ടോ.
It's like an oyster.
അടിപൊളിയാണ് കേട്ടോ. നല്ല റിലാക്സിങ് ആണ്. നമുക്ക് വേറെ സ്ട്രെസ്സും കാര്യങ്ങളും ഒന്നുമില്ല, ഡ്യൂട്ടി ഇല്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല അല്ലേ? Just enjoy.
അപ്പോൾ നമുക്ക് ഈ ഷിപ്പിൻ്റെ അകത്ത് കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇതൊരു ക്ലിഫ്റ്റൺ എന്ന് പറയുന്നത് ഈ ഒരു ജ്വല്ലറി ഷോപ്പാണ്. ഇവിടെ പലതരം സ്റ്റോൺ കൊണ്ടുള്ള ജ്വല്ലറീസും അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് കുറച്ച് പ്ലഷ് ടോയ്സും സീ തീമിലും അതുപോലെ ഈ ഒരു പിയാൻഡോ ഷിപ്പിൻ്റെ തീമിലുള്ള വാട്ടർ ബോട്ടിൽസും കീ ചെയിനുകളും ഡ്രിങ്കിങ് കപ്സും ഒക്കെയാണ് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് നമ്മൾ മേടിക്കുന്ന സാധനങ്ങളൊക്കെ ടാക്സ് ഫ്രീ ആണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോ ദിവസവും അവർക്ക് ഓരോ സെയിൽ കാണും, എന്തെങ്കിലുമൊക്കെ ഐറ്റംസ്. പിന്നെ ഇത് നമുക്കൊരു ബ്രേസ്ലെറ്റാണ്, സീയുടെ തീമിലുള്ള ലോക്കറ്റൊക്കെ വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഓരോ ദിവസവും ഇവർ എന്തെങ്കിലുമൊക്കെ ഐറ്റം സെയിലിന് വെക്കും, ഒരു പ്രൊമോഷനായിട്ട്. അപ്പോൾ ഇന്ന് ദേ വാച്ചസ് ആണ്, സ്മാർട്ട് വാച്ചാണ് വെച്ചേക്കുന്നത്. $89 ആണ് പ്രൈസ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്, നമുക്ക് മേടിക്കാം. ഞങ്ങളിപ്പോൾ ഒന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ പല ജ്വല്ലറി സെറ്റുകളും ഒക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മൾ ഷിപ്പിലും ഒക്കെ പോകുമ്പോഴത്തേക്കിനും നമുക്കൊരു പോസ് ചെയ്യൽ മസ്റ്റാണല്ലോ, ടൈറ്റാനിക് പോസ് അല്ലേ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അതുപോലെ ഞങ്ങളൊരു ചെറിയ ടൈറ്റാനിക് പോസ് ചെയ്തതാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മുടെ ഒരു ചെറിയ മെമ്മറീസ് അല്ലേ, ഫോർ എവർ സൂക്ഷിക്കാൻ. അപ്പം ഫോട്ടോഗ്രാഫർ വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ജോക്കുട്ടനാണ് കേട്ടോ. ഇഷ്ടമായോ വീഡിയോ? അപ്പോൾ ഇത് നമ്മുടെ ഷിപ്പിൻ്റെ ഔട്ട്ഡോർ സ്പേസാണ്. ഇവിടെ അവർ കുറേ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ആ ഒരു സീ വ്യൂ ഒക്കെ നോക്കി ആസ്വദിക്കാം. പിന്നെ ഈ ഒരു ബിഗ് സ്ക്രീനിൽ അവർ ചിലപ്പോൾ ഈ ഒളിമ്പിക്സിൻ്റെ ലൈവ്, നല്ല നല്ല മൂവീസൊക്കെ പ്ലേ ചെയ്യും. അപ്പോൾ അതൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കുറേ ഔട്ട്ഡോർ ആക്ടിവിറ്റീസും ഉണ്ട്. ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട്, അതുപോലെ തന്നെ ടെന്നീസ് കോർട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് വേണ്ടി, പിള്ളേർക്കും വലിയവർക്കുമുള്ള വാട്ടർ സ്ലൈഡാണ് ഇപ്പോൾ ആ കാണുന്ന ബ്ലൂ വാട്ടർ സ്ലൈഡാണ്. അങ്ങനെ കുറേ ഫൺ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി വൈബാണ്. അപ്പോൾ ഞാനും ജോയും കൂടെ ദേ അവിടെയൊക്കെ ഇരുന്ന് കാറ്റുമൊക്കെ കൊണ്ട് ഇച്ചിരി ആസ്വദിക്കുവാണ് കേട്ടോ ആ ഒരു ഈവനിങ്.
ഇത് ഏറ്റവും ടോപ്പാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അവിടുത്തെ കാറ്റ് എൻ്റെ ദൈവമേ, അന്നത്തെ ആ ഒരു ദിവസം മാത്രം ഭയങ്കര കാറ്റായിരുന്നു. അതിശക്തമായ കാറ്റായിരുന്നു. നമ്മളത് പിടിച്ചു നിന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറന്നു പോകും, അതുപോലത്തെ ശക്തിയായ കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കയറിയപ്പോൾ ഇത്രയും കാറ്റുണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. താഴെ നിന്നപ്പോൾ ഇത്രയും കാറ്റ് നമുക്കറിയത്തില്ലായിരുന്നു. മേളിൽ കയറിയപ്പോഴത്തേക്കിനും പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റ്. അപ്പോൾ ഞങ്ങൾ കയറി അതേ ഫോഴ്സിൽ തന്നെ താഴെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും ടോപ്പിൽ നിന്നുള്ള നമ്മുടെ ആ ഒരു വ്യൂ ഇതാണ് കേട്ടോ.
നമുക്കൊരു സ്ക്രീനുണ്ട്. ഈ സ്ക്രീനിനകത്ത് നമുക്ക് എല്ലാ ഡെക്കിലും എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്ന് കാണാം കേട്ടോ. 12 കഴിഞ്ഞിട്ട് ദേ കണ്ടോ, നേരെ 14, 15 ആണ്. 13 ഡെക്ക് ഇല്ല, ഡെക്ക് നമ്പർ 13 ഇല്ല. അത് നമുക്ക് ഞങ്ങളുടെ ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിന്റെ നമ്പർ 13 ഇല്ല. 12 കഴിഞ്ഞിട്ട് തിയേറ്റർ നമ്പർ 14 ആണ് അല്ലേ?
അതെ, നാട്ടിലും ഉണ്ട്.
നാട്ടിലങ്ങനെ ഉണ്ടോ? അപ്പൊ 13 എനിക്ക് തോന്നുന്നു അവർക്കൊരു പൊതുവെ ഒരു അൺലക്കി ഒരു നമ്പർ ആണെന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനെ ഒരു ബിലീഫ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനെ 13 കാണാറില്ല കേട്ടോ. അപ്പൊ എനിവേ നമുക്കെല്ലാം പിന്നെ പതുക്കെ പോയി നോക്കിയാലോ?
പോവാ.
ഓക്കെ.
ഓക്കെ, അപ്പം നമ്മൾ ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുവാണ്. അപ്പം നമ്മളിന്ന് ഡിന്നർ കഴിക്കുന്നത് ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. ഇത് നമുക്ക് കോംപ്ലിമെൻ്ററി ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫുഡൊന്ന് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാമെന്നും പറഞ്ഞ് നമ്മളിവിടെ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നത് സൂപ്പാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ഒരു ബീഫ് ബ്രോത്തിൻ്റെ സൂപ്പും ഇച്ചായൻ വെജിറ്റബിൾ ബ്രോത്തും പിന്നെ ഒരു പ്രോൺസിൻ്റെ ഒരു ഫ്രൈഡ് ഐറ്റമാണത്. പിന്നെ ഒരു ചിക്കൻ ഡിംസിംസും രണ്ട് ഡിപ്സുമാണ്. ജോക്കുട്ടനാണെങ്കിൽ ചിപ്സും സ്പ്രിംഗ് റോളും ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ നമ്മളുടെ മെയിൻ വന്നിട്ട് എഗ് ഫ്രൈഡ് റൈസും പിന്നെ ഒരു honey soy chicken with sweet steamed vegetables അതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സെയിം തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. അവിടെ ഇച്ചിരി ഒരു ഡാർക്കായിരുന്നു അതിൻ്റെ അകത്ത്, വലിയ വെട്ടമൊന്നും ഇല്ലാത്തൊരു റെസ്റ്റോറൻ്റാണ്. കംപ്ലീറ്റ്ലി ഒരു ഡാർക്ക് തീമാണ്. എനിവേ ഫുഡൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷിപ്പിൽ പല ഡെക്കുകളിലായിട്ട് 6 PM മുതൽ രാത്രി ഒരു 12 മണിയോളം വരെ ഇതൊരു ഡിസ്കോ പാർട്ടിയാണ് കേട്ടോ. പല പല DJs വന്ന് പെർഫോം ചെയ്യും. അതുപോലെ നമുക്ക് പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം. പിന്നെ ഒരു ഡിസ്കോ ഒരു വൈബാണ് മൊത്തത്തിൽ, ഡിസ്കോ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മിക്കവരും തന്നെ ഡിസ്കോ തീമിലുള്ള സ്പാർക്ക്ലിംഗ് ഡ്രസ്സൊക്കെ ഇട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ജോക്കിനോട് ജസ്റ്റ് ആ ഒരു ഡിസ്കോ പാർട്ടി അറ്റൻഡ് ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര സൗണ്ടാണ് കേട്ടോ, ഭയങ്കര ഹൈ വോളിയത്തിലാണ് അവർ പാട്ടൊക്കെ വെക്കുന്നത്.
ഹലോ, ഇവിടെ ഒരാൾ ലൈഫ് ജാക്കറ്റ് ഇട്ട് പ്രാക്ടീസ് ചെയ്യാ കേട്ടോ. എന്നെ ജോ ഹലോ.
Hello.
അപ്പൊ നമ്മള് ഡിന്നറൊക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിൽ വന്നു. ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കുളിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങണം അല്ലേ ജോക്കുട്ടാ? ജോക്കുട്ടൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞു, ഇച്ചായൻ കുളിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോ ഞാനും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങും. Hello, good morning. അപ്പൊ നമ്മുടെ 3 ദിവസത്തെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ്. ഇന്നിപ്പോ ദേ രാവിലെ നമ്മൾ നിർത്തിയെടുത്ത് തന്നെ വന്നിട്ടുണ്ട് ഷിപ്പ്. നമ്മൾ എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. സെയിം സ്ഥലമായിരുന്നു അല്ലേ?
അതെ.
അപ്പൊ ഇനിയിപ്പോ നമ്മളത് റെഡിയായി. സമയം രാവിലെ 7:30 ആയി. അപ്പൊ 8 മണി വരെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്. ഇനിയിപ്പോ നമ്മളെല്ലാം പാക്ക് ചെയ്തു സെറ്റായി പോകാനായിട്ട് നമ്മൾ നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് അതുവഴി നേരെ വണ്ടി എടുത്ത് നേരെ കാൻബറ അല്ലേ?
അതെ. ജോ, ക്രൂസ് ഇഷ്ടപ്പെട്ടോ?
Yeah.
Okay, ഇഷ്ടപ്പെട്ടു.
ഇച്ചാൻ ഇഷ്ടപ്പെട്ടായിരുന്നോ? അപ്പൊ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇന്നലെ മാത്രമാണ് കുറച്ച് വിൻഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഇളക്കമൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി ദിവസമൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു. അതായത് നമുക്ക് സിക്നസ് ഒന്നും വന്നില്ല കേട്ടോ, സീ സിക്നസ് ഒന്നും അല്ലേ?
അതെ.
അത് തന്നെ ദൈവകൃപ. അപ്പൊ എന്തായാലും നമ്മളിനിയും തിരിച്ചിറങ്ങുവാണ് കേട്ടോ.
ഓക്കെ.
ഓക്കേ. അപ്പൊ നമ്മളങ്ങനെ വണ്ടിക്കകത്ത് കയറി നമ്മളിനി നേരെ കാൻബറയ്ക്ക് പോവല്ലേ ചോക്കുട്ടാ?
Yeah.
Okay ചായ എന്നാ പോയേക്കാം.
പോവാം പോവാം.
ഓക്കേ, അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ thanks for watching. എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.